പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദീപ്തിയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിനായി തയ്യാറാകുന്ന അർച്ചന ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് പേടിക്കണ്ട, എല്ലാം ശരിയാവുക തന്നെ ചെയ്യും. അല്ല, രുക്കു ഇപ്പോൾ ഇറങ്ങിപ്പോയിരിക്കുകയല്ലേ? അതെ, അതാണ് പ്രശ്നം. അവളുടെ ഈ പിടിവാശി എന്തു ചെയ്യും എന്ന് ഒരു പിടിയുമില്ല. അവളെ നിലക്കി നിർത്തുക തന്നെ വേണം. പോയി വിളിച്ചാൽ അവൾ വരുമോ? എനിക്ക് തോന്നുന്നില്ല. അവൾ വാശിക്കാരിയാ. വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അവളെ പോയി നമ്മൾ വിളിക്കേണ്ട ആവശ്യമെന്താ? എന്തായാലും വിജയശങ്കർ അവളെ ഇങ്ങോട്ട് വിടുമെന്നുള്ള പ്രതീക്ഷയും എനിക്കില്ല. ശരിയാ, ഇപ്പോഴത്തെ പിള്ളേർ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെയാ ഇങ്ങനെ വീട്ടിലേക്ക് ഇറങ്ങി പോകുന്നത്. ഇതേസമയം രുക്കു തിരികെ വന്നതിനെ തുടർന്ന് ചന്ദ്ര രുക്കുവിനെ ചെന്ന് കാണുകയും രുക്കുവിനോട് എന്താണ് രുക്കുവിന്റെ തീരുമാനമെന്ന് ചോദിക്കുന്നു. ഞാനിനി തിരിച്ചു പോകുന്നില്ല, ഇവിടെ തന്നെ താമസിക്കാനാ തീരുമാനിച്ചിരിക്കുന്നേ. ഇത് കേട്ടതിനെ തുടർന്ന് നീ അങ്ങനെ ചെയ്താൽ ഇത് അർച്ചനയുടെ വിജയമായി മാറും. അർച്ചന സുഖമായി ജീവിക്കുകയും ചെയ്യും. അങ്ങനെ അർച്ചന ജയിച്ചു കാണണമെന്നാണോ നീ ഇപ്പോൾ ആലോചിക്കുന്നത്? അല്ല, അതുകൊണ്ട് നീ മടങ്ങിപ്പോവുക തന്നെ വേണം. ബുദ്ധിപൂർവമായി കളിക്കണം. അല്ല, ഇനി ഞാനിപ്പോൾ മടങ്ങിപ്പോയാൽ അത് എനിക്ക് നാണക്കേടാവില്ലേ? ആ, ഞാൻ സംസാരിക്കാം അച്ചുവിനോട്. അവനോട് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ പറയുകയും ചെയ്യാം. നിനക്കൊരു ദോഷവും ഉണ്ടാവാത്ത വിധം കാര്യങ്ങൾ ഞാൻ ചെയ്യാം എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ Chandra. Do like, share and subscribe.